എടത്വാ പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് തുടക്കമായി. പെരുന്നാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ എടത്വാ പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. കൊടിയേറ്റ് ദിവസം പുലർച്ചെ മുതൽ 9 വൈദികരുടെ കാർമ്മികത്വത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ആൾത്താരയിൽ നിന്നും പൊന്നിൻ കുരിശ്, വെള്ളിക്കുരിശ്, മാക്സനീസ്, തിരിക്കാലുകൾ, മുത്തുക്കുടകൾ എന്നിവയുടെ അകമ്പടിയോടെ കൊടി പള്ളിയുടെ തിരുനടയിലെത്തിച്ച് ആശീർവാദം നടത്തിയ ശേഷം 8 മണിയോടെ വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഈ സമയം കൊടിക്കൂറയിലേക്ക് വെറ്റിലയും പൂക്കളും വിശ്വാസികൾ വർഷിക്കുന്നുണ്ടായിരുന്നു. ഇനിയുള്ള ദിനരാത്രങ്ങൾ വിശുദ്ധന്റെ മുന്നിൽ ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നതിനും വിശുദ്ധൻ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി സൂചകമായി നേർക്കാഴ്ചകൾ അർപ്പിക്കുന്നതിനുമുള്ള തിരക്കായിരിക്കും. കൊടിയേറ്റ് ദർശിക്കാൻ 2 നാൾ മുൻപ് തന്നെ കന്യാകുമാരി, തൂത്തുക്കുടി, നാഗർകോവിൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ എത്തിയിരുന്നു. വിശ്വാസത്തിനു വേണ്ടി ധീരത്യാഗം ചെയ്ത വിശുദ്ധ ഗീവർഗീസ് സഹദായെ ബഹുമാനിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിശ്വാസ തീക്ഷ്ണതയും സഹജീവി സ്നേഹവും നിറയപ്പെടാൻ പരിശ്രമിക്കുകയും അതിലെത്തുകയും വേണം. സമാധാനത്തിനും മതവൈരം മറന്നുള്ള സ്നേഹഭാവമായി കൊടിയേറ്റിനെ കാണണമെന്നും കൊടിയേറ്റ സമയത്തെ ആശീർവാദ പ്രസംഗത്തിൽ വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ പറഞ്ഞു.
ഇതിനുവേണ്ടി ബുദ്ധിമുട്ടിയ എല്ലാവരെയും, പെരുന്നാൾ കമ്മിറ്റി കൺവീനറെയും കൈക്കാരന്മാരെയും എല്ലാം പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ആദ്യമേ തന്നെ അവർക്ക് ദൈവാനുഗ്രഹം കാവലായി ഉണ്ടാകട്ടെ. പ്രത്യേകിച്ചും നമ്മുടെ ഈ കൊടിയേറ്റ് കർമ്മത്തിൽ എല്ലാ വർഷവും പങ്കെടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട MP സാറിനെ പ്രത്യേകമായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ സഹകരണം നമ്മുടെ എല്ലാ മേഖലകളിലുമുണ്ട്. ഒരിക്കൽ കൂടി സാർ, കൊടിക്കുന്നിൽ സുരേഷ് സാറിന് എല്ലാവിധ നന്മകളും നേരുകയും ചെയ്യുന്നു.